നമസ്കാരം. INDIANVARTHAയുടെ മേഡ് ഇൻ ഇന്ത്യയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് Thrissur ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇൻകർ റോബോട്ടിക്സിന്റെ യൂണിറ്റിലാണ്. ഇവിടെ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം റോബോട്ടുകൾ വികസിപ്പിച്ച് നിർമ്മിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. ഇന്ന് ലോകത്ത് തന്നെ അതിവേഗം വളർന്നു വരുന്ന ഒരു മേഖലയാണ് എ ഐയും റോബോട്ടിക്സുമെല്ലാം. അത്തരം വിവരങ്ങൾ, അത്തരം ഇൻഫർമേഷനുകൾ, ടെക്നോളജി എല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് പകർന്നു നൽകുന്ന മഹത്തായ ഒരു കർമ്മം കൂടി ഇവർ ചെയ്തു വരുന്നുണ്ട്. റോബോട്ടുകൾ ഒരു കാലത്ത് നമ്മൾ ലോകരാജ്യങ്ങളിലേക്ക് അതിശയകരമായി ഉറ്റുനോക്കിയിരുന്നതാണ് റോബോട്ടുകൾ. എന്നാൽ ഇന്ന് നമ്മുടെ എല്ലാം നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഒരു പ്രധാന പങ്കുവഹിച്ച ഇൻകർ റോബോട്ടിക്സ്, ഇൻകർ റോബോട്ടിക്സിന്റെ co founder and C E O Shri Amit Raman sir, INDIANVARTHAയുടെ made in ഇന്ത്യയിലേക്ക് സ്വാഗതം.
Yes, thank you.
Sir, robotics എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കൊക്കെ വളരെ സുപരിചിതമായ ഒരു മേഖലയായി മാറിയിരിക്കുന്നു. ഇൻകർ റോബോട്ടിക്സിന് അതിന് ഒരു പ്രധാനപ്പെട്ട പങ്കുണ്ട്. എങ്ങനെയാണ് ഈ ഒരു റോബോട്ടിക്സിലേക്ക്, ഈ രീതിയിൽ റോബോട്ടുകളെ ഡെവലപ്പ് ചെയ്യുന്നതിലേക്കൊക്കെ എത്തിച്ചേർന്നത്?
യെസ്, അപ്പോൾ എൻ്റെ ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉണ്ട് I T മേഖലയിൽ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്ത ലാസ്റ്റ് അസൈൻമെൻറ്റ് ഗ്ലാക്സോസ്മിത്ത് ക്ലൈനിലായിരുന്നു.
ഓക്കെ
അപ്പോൾ ഞാൻ കണ്ടത് ഈ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജീസ്, റോബോട്ടിക്സ് മാത്രമല്ല, അതിനെ ബന്ധപ്പെട്ട് കിടക്കുന്ന എ ഐ ആയാലും I O T, three D printing, V R, A R, drones, ആ ആ ഒരു ടെക്നോളജി ഇനിയും കുറേ ഇൻഫൻറ്റ് സ്റ്റേജിലാണ്, കുറേ ഡെവലപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ കുറേ പോസിബിലിറ്റീസ് അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ടാണ് ഞാനും ഈ ഒരു മേഖലയിലേക്ക് കാലെടുത്ത് വെച്ചത്. Because അവിടെ കുറേ, എന്താ പറയുക, കുറേ ചെയ്യാനുണ്ട്, കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, കുറേ ന്യൂ ഇൻവെൻഷൻസ്, ക്രിയേഷൻസ് ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ and that is immense.
Okay
Okay, അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ ഇതിലേക്ക് സ്റ്റാർട്ട് ചെയ്തത്, ജേർണി സ്റ്റാർട്ട് ചെയ്തത്, from an employee to an employer.
Okay sir, ആറ് വർഷമായല്ലോ ഇപ്പോൾ ഈ ഒരു ഇൻകർ റോബോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
Okay,
തുടക്കത്തിൽ എനിക്ക് തോന്നുന്നു കസ്റ്റമൈസ് ചെയ്തിട്ട് റോബോട്ട്സ് ഉണ്ടാക്കുന്നു, ഇപ്പോൾ അതും സജീവമായി ചെയ്യുന്നു. ഒപ്പം തന്നെ ഇതിനെ പോപ്പുലറൈസ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ദൗത്യം കൂടി നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ ഒരു മാറ്റം വന്നത്?
യെസ്, because നമ്മൾ കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ ഇപ്പോൾ ആൾക്കാർക്ക് ബസ് വേർഡ്സ് അറിയാം, എ ഐ അല്ലെങ്കിൽ I O T എന്നുള്ള, അല്ലെങ്കിൽ വി ആർ, എ ആർ. പക്ഷെ അതെന്താണ്, എങ്ങനെയാണ് അവരുടെ ജീവിതത്തെ എഫക്റ്റ് ചെയ്യുന്നത്, എന്താണ് അത് പഠിച്ചിട്ടുള്ള ജോലി സാധ്യതകൾ. അപ്പോൾ അതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വലിയൊരു ധാരണ ഇല്ല, അല്ലെങ്കിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് ബെറ്റർ ആക്കാൻ പറ്റുന്നുള്ളത്.
ഓക്കെ
because ഇപ്പോൾ നമ്മളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്കൂൾസിലൊക്കെ പോയിട്ട് ഈ റോബോട്ടിക്സ് ലാബ്സ് ഒക്കെ സെറ്റ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ പറയും, എൻ്റെ മകൻ അല്ലെങ്കിൽ മകള് ഡോക്ടറാവാൻ പോവാണ്, എന്താണ് ഇതിൻ്റെ ആവശ്യകത എന്നുള്ളത്.
Okay
ഇപ്പോൾ നമുക്കറിയാം, ബേസിക്കലി ഈ ഡോക്ടേഴ്സ് സർജറീസ് ചെയ്യുന്നത് റോബോട്ട്സ് വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ ഇമെൻസ് പോസിബിലിറ്റീസ് ആണ് ക്രിയേറ്റ് ആവുന്നത്. അപ്പം ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക, ഇതിനുള്ള ജോലി സാധ്യതകൾ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ യൂട്യൂബ് ക്രിയേറ്റർ എന്ന് പറഞ്ഞൊരു ജോലി ഒരു അഞ്ച് കൊല്ലം ആറ് കൊല്ലം മുമ്പ് നമ്മൾ പാരൻസിനോട് പറഞ്ഞാൽ തന്നെ അവർ പറയും അതൊന്നും വേണ്ടാന്ന്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂസ് ആൾക്കാർക്ക് അറിയാം, ഇമ്മൻസ് പോസിബിലിറ്റീസ് അറിയാം. സോ പുതിയ പുതിയ ജോലികൾ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ടെക്നോളജി പഠിക്കുന്നതുകൊണ്ട് ആ- ആ ഒരു ഗുണം ആൾക്കാർക്ക് മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ.
okay
അപ്പോൾ അതാണ് ഇതിൻ്റെ പോസിബിലിറ്റീസ്.
ഓക്കെ ഓക്കെ സാർ, നമ്മളിപ്പോൾ ഇവിടുത്തെ ഒരു പ്രൊഡക്ഷൻ ലൈനിനെ കുറിച്ച് സംസാരിക്കാം. From the raw material to the final product, എങ്ങനെയാണ് ആ ഒരു ജേർണി?
യെസ്, അപ്പോൾ നമ്മൾ കസ്റ്റമൈസ്ഡ് സൊല്യൂഷൻസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ കുറേയൊക്കെ നമുക്ക് വരുന്നത് ഇൻഡസ്ട്രീസ് എന്നുള്ള പ്രോബ്ലംസ് ആണ്. അപ്പോൾ ആ പ്രോബ്ലത്തിനെ എങ്ങനെ സോൾവ് ചെയ്യാം, എന്തൊക്കെ ടെക്നോളജീസ് യൂസ് ചെയ്ത് സോൾവ് ചെയ്യാം, എന്താണ് അവർക്ക് ശരിക്കുള്ള പെയിൻ പോയിന്റ്, അത് നമ്മൾ ഫസ്റ്റ് ഒരു റിസർച്ച് ത്രൂ അഡ്രസ്സ് ചെയ്യും ആ, എന്താണ് എന്നുള്ളത്. അപ്പോൾ സൈറ്റ് വിസിറ്റ് അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആയിട്ടുള്ള മീറ്റിംഗ്സ് ആണ് ഫസ്റ്റ് നടക്കുക.
Okay
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ടെക്നോളജി അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ പ്രപ്പോസ് ചെയ്യുക with the technology.
okay
Okay, so technology should be an enabler for the business and it's not the main thing.
okay okay
അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ആ ടെക്നോളജീനെ ഡെവലപ്പ് ചെയ്ത് എങ്ങനെയാണ് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക, അതിൻ്റെ പിന്നെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കി തുടങ്ങും, എന്തൊക്കെ റോ മെറ്റീരിയൽസ് ആണ് അതിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുക, എന്നിട്ട് അതിനെ എങ്ങനെ ഒരു ഫീസിബിൾ ആയിട്ടുള്ള സൊല്യൂഷനിലേക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
okay
because ഇപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ റോബോട്ടിക്സ് വെച്ചിട്ട് എന്തും ചെയ്യാൻ പറ്റും, പക്ഷേ അതിൻ്റെ ടൈമും റിസർച്ച് ചെയ്യാനുള്ള ടൈമും കോസ്റ്റ് ഫാക്ടറും കൂടി നോക്കുമ്പോഴാണ് അതിനെ വയബിൾ ആക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും അത് പോപ്പുലറൈസ് ആവാത്തത്. Because you have ചീപ്പായിട്ടുള്ള അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള ലേബർ ഇൻറ്റൻസീവ് മാർക്കറ്റാണ് ഇന്ത്യ എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ വിദേശ രാജ്യത്തിൽ നോക്കുമ്പോൾ നമ്മുടെ അവിടെ റോബോട്ട്സ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻസ് ഡിപ്ലോയ് ആവാത്തത് അതുകൊണ്ടാണ്. ബട്ട് ഇപ്പോൾ ആയി വരുന്നു, സ്ലോലി സ്ലോലി ആ ഒരു ഇതിലേക്ക് വരുന്നു. അപ്പോൾ it it takes time, but it is part of that journey.
Okay നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ടെക്നോളജി ഡെവലപ്പ് ചെയ്തു ഫസ്റ്റ് സ്റ്റേജ്. എന്നിട്ട് ഇവിടെ നമുക്ക് ഒരു ഫുൾ പ്രൊഡക്ഷൻ ഇവിടെ നടക്കുന്നുണ്ടോ? ഒരു ഫൈനൽ പ്രൊഡക്റ്റ് വരെയുള്ള എല്ലാ?
ആ ഫൈനൽ പ്രോഡക്റ്റ്, പ്രോട്ടോടൈപ്പ് പ്രോഡക്റ്റ് വരെയുള്ളത് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ മാനുഫാക്ചറിങ് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ ഇത് നമ്മളിവിടെ ഒരു റോബോ കണ്ടു. ഇത് എന്താ, ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
യെസ്, ഇതൊരു ഹ്യൂമനോയിഡ് റോബോട്ടാണ് നാവോ എന്ന് പറഞ്ഞത്.
ആ ഹാ ഹാ
ഓക്കെ, അപ്പോൾ ഇതിന് ബേസിക്കലി കമാൻഡ്സ് കൊടുത്തിട്ട് നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വർക്ക്സ് ചെയ്യിപ്പിക്കാൻ പറ്റും.
Okay
Okay, this is right now we use it for our robotic shows and things like that.
ആ ഹാ
Okay, ഇപ്പോൾ it can speak different languages and things like that.
oh
അപ്പോൾ നമ്മളിതിനെ റിസർച്ച് പ്ലാറ്റ്ഫോമായിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യണത്.
ഓക്കെ,
പിള്ളേർക്ക് വന്ന് പൈത്തൺ പ്രോഗ്രാമിംഗ് പഠിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് കുറേ ആപ്ലിക്കേഷൻസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്.
ഒബ്വിയസ്ലി നമ്മുടെ റോബോ പാർക്കാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു എയിം ഉണ്ടാവുക. അപ്പം കസ്റ്റമൈസ് ആയിട്ടുള്ള റോബോട്ട്സിനെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റ് ഇനി future പ്രോജക്ട്സ്? അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അക്കാഡമിക്കും ഉണ്ട്, ആ, മറ്റ് എന്തെങ്കിലും ഒരു ആ, നമുക്ക് വളരെ ഹൈലൈറ്റ് ആയിട്ട് പറയാവുന്ന ഒരു മുന്നോട്ടുള്ള പ്ലാൻസ് എന്തൊക്കെയാണ്?
യെസ്, അപ്പോൾ നമുക്ക് റോബോ പാർക്ക് തന്നെയാണ് നമ്മുടെ മെയിൻ ഗോൾ ഇപ്പോൾ. Because ഇപ്പോൾ നമുക്ക് last last week in the last week of നവംബറിൽ നമുക്ക് അതിൻ്റെ എഗ്രിമെൻറ്റ് സൈനിങ് ആയിരുന്നു ഹഡിൽ ഗ്ലോബലിൽ വെച്ചിട്ട്. അപ്പോൾ ചീഫ് മിനിസ്റ്റർ ശ്രീ പിണറായി വിജയൻ്റെ സാന്നിധ്യത്തിലാണ് അതിൻ്റെ എഗ്രിമെൻറ്റ് കൈമാറൽ നട നടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് ലാൻഡ് വൺസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ we are looking at eight months to deploy the robo land.
Okay
Okay, first vertical. Once അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആർ എൻ ഡിയും ബാക്കിയുള്ള കാര്യങ്ങളിലും ഇനിയും ഏഹ്, നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. We see lot of potential in this happening.
okay Okay sir, എന്തായാലും വളരെ നന്ദി. വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷൻ കൂടിയായിരുന്നു. നിങ്ങളുടെ റോബോ പാർക്കിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നമ്മുടെ ഏഹ്, കേരളത്തിന് തന്നെ ഒരു അഭിമാനകരമായ ഒരു സംരംഭമായി അത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you.
ഇതൊരു സെർവിങ് ടൈപ്പ് റോബോ ആണ്.
Could you please make way for me? I can't get through.
കാർഷിക മേഖലയിലും ഉപകാരപ്രദമാകുന്ന ധാരാളം റോബോട്ടുകൾ ഇവർ വികസിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം. ഇൻകർ റോബോട്ടിക്സിലെ മാനേജറാണ് ബബിറ്റ്.
ഹായ്.
ബബിറ്റ്, ഹായ്. ഇവിടെ നമ്മൾ കുറേ റോബോട്ട്സിനെ കണ്ടു നിങ്ങൾ ഡെവലപ്പ് ചെയ്തത്.
ഓക്കെ,
ഈ കാർഷിക മേഖലയിൽ ഉപയോഗിക്കുന്നത് ഏതൊക്കെയാണ്, അതിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് പറയാമോ?
ഇപ്പം നമ്മുടെ അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അഗ്രികൾച്ചറിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രോൺസ് നമുക്ക് അവൈലബിൾ ആണ്. അതല്ലാതെ ഫാമിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു റോബോട്ട് നമുക്കുണ്ട്. സോ ഇപ്പം ഈ കാലഘട്ടത്തിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അഗ്രികൾച്ചറിൽ കൂടുതലും ടെക്നോളജീസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണത്. ഈവൻ ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ ഇപ്പോൾ ഡ്രോൺസിനെയും അതല്ലാതെ ഡിഫറെൻറ്റ് ടെക്നോളജീസിനെയും അഗ്രികൾച്ചറിലേക്ക് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഓക്കെ, സോ നമുക്കിവിടെയുള്ള ഡ്രോൺസ് എന്ന് പറയുന്നത് നമുക്ക് പാടങ്ങളിൽ പോയി മരുന്ന് തളിക്കാനും വിത്ത് വിതയ്ക്കാനെല്ലാം പറ്റുന്ന ഒരു കൈൻഡ് ഓഫ് ഡ്രോൺസ് ആണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ
ഓക്കെ, പിന്നെ അതുകൂടാതെ നമുക്ക് അഗ്രികൾച്ചറിൽ ഓട്ടോമാറ്റിക്കായിട്ട് വാട്ടറിങ് ചെയ്യാനും സീഡ് ചെയ്യാനൊക്കെയും പറ്റുന്ന വേറൊരു റോബോട്ടും നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ അതൊക്കെ ഇവിടെ തന്നെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യും.
ആ, നമ്മളിവിടെ തന്നെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്.
പിന്നെ നമുക്ക് ഇൻഡസ്ട്രിയിൽ യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കണ്ടു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അതെ അതെ. സോ നമുക്ക് ഇൻഡസ്ട്രീസിലേക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന കുറേ എക്യുപ്മെൻറ്റ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിക്വയർമെൻറ്റ് എന്താണോ അതിനനുസരിച്ച് നമ്മൾ പ്ലാൻ ചെയ്ത് എന്ത് ഡിവൈസാണോ ക്രിയേറ്റ് ചെയ്യേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഡിസൈൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ആ ഡിസൈനനുസരിച്ചിട്ട് നമ്മളത് ഡെവലപ്പ് ചെയ്യാണ് ഇവിടെ ചെയ്യുന്നത്.
ഓക്കെ
സോ ഇപ്പോൾ അഗ്രികൾച്ചറിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ technologies like I O T, drone technology ഇതെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ I O T വെച്ചിട്ട് നമുക്ക് ഡിഫറെൻറ്റ്, ഇപ്പോൾ നമ്മൾ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും ഇരുന്നിട്ട് നമ്മുടെ ചെടികളുടെ ഗ്രോത്ത് നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും.
ഓക്കെ
ക്യാമറ യൂസ് ചെയ്തിട്ടും ഡിഫറെൻറ്റ് സെൻസേഴ്സ് യൂസ് ചെയ്തിട്ടും നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് ഡാറ്റ കാണാനായിട്ട് പറ്റും, വാട്ടർ ചെയ്യാനായിട്ടും പറ്റും.
ഈവൺ വാട്ടർ ചെയ്യാൻ പറ്റും, എവിടെ നിന്ന് വേണമെങ്കിൽ ഇരുന്ന് കൺട്രോൾ.
അതെ അതെ അതെ. ഇപ്പോൾ നമ്മൾ ഡ്രോൺ യൂസ് ചെയ്തിട്ട് പാടങ്ങളിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് ഒരു ഏക്കറൊക്കെ നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ കവർ ചെയ്ത് കിട്ടും അത്.
ഓക്കെ
അപ്പോൾ അത്രയും ടെക്നോളജീസ് ഡെവലപ്പ് ആയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഡ്രോൺ വെച്ചിട്ട് ഡ്രോണിൽ ക്യാമറാസ് യൂസ് ചെയ്തിട്ട് ക്രോപ്സിനകത്ത് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടോ, ഇൻഫെക്ഷൻസ് ഉണ്ടോ, ഇതെല്ലാം മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന അത്രയും ടെക്നോളജീസ് ഇപ്പോൾ ഡെവലപ്ഡ് ആണ്.
ഓക്കെ ഇതെല്ലാം തന്നെ ഇൻകർ റോബോട്ടിക്സിൽ വികസിപ്പിച്ചെടുത്ത റോബോട്ടുകളാണ്. ഇത് welcome ചെയ്യാൻ ഹോസ്പിറ്റാലിറ്റി മേഖലകളിലൊക്കെ യൂസ് ചെയ്യുന്ന റോബോട്ടാണ്. ഇതെല്ലാം സെർവ് ചെയ്യുന്ന ഹോട്ടൽസിലൊക്കെ സെർവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന റോബോട്ടാണ്. ഇതൊരു ഡോഗ് റോബോട്ടാണ്. ഇത് നമുക്ക് ആർമി അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ മേഖലയിലൊക്കെ യൂസ് ചെയ്യാം. മനുഷ്യർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത മേഖലകളിലൊക്കെ ചെന്ന് ചെല്ലാനും അവിടുത്തെ കാഴ്ചകൾ കാണാനും ക്യാമറ ഉൾപ്പെടെയുണ്ട്. അത്തരം ഉപയോഗങ്ങൾക്കൊക്കെ ഇത്തരം റോബോട്ട്സിനൊക്കെ യൂസ് ചെയ്യും. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു പ്രൊഡക്ഷൻ കാഴ്ചയുമായി നമുക്ക് മെയ്ഡ് ഇൻ ഇന്ത്യയിൽ വീണ്ടും കാണാം. നമസ്കാരം.